vizhinjam തുറമുഖത്തേക്ക് ആദ്യത്തെ മദർഷിപ്പ് വരുമ്പോൾ എന്തൊക്കെയാണ് കേരളത്തിൽ നടന്നത് എന്ന് നമുക്ക് പരിശോധിക്കണ്ടേ? പരിശോധിക്കണം. ഇതാ ഇമ്മാതിരി കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും.
ഏത് സമരത്തിൽ?
നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം ഇതിനെതിരെ പൊരുതി.
ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് VD Satheesan sir നേരത്തെ തന്നെ vizhinjam സമരപ്പന്തലിലൊക്കെ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കാരണം ഇതെങ്ങാനും നടപ്പായി പോയാലേ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിടണമെന്ന് ആവശ്യപ്പെടൂലേ ചില ആളുകൾ.
ഇവരതിനെ നിഷേധിക്കുക. പോർട്ട് കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നൊരു പോർട്ട് കൊണ്ട് കുഴപ്പമുണ്ടാകും.
അയ്യോ, അത് വലിയ കുഴപ്പങ്ങളുണ്ടാക്കുന്നൊരു പദ്ധതി തന്നെ കേട്ടോ. ഇപ്പം കാണുന്നില്ല എന്തെല്ലാം കുഴപ്പമാണ്.
പിണറായി വിജയനെ തൂത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്നാലും ഞങ്ങൾ ജയിച്ചിട്ടേ അടങ്ങത്തുള്ളൂ.
vizhinjam പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല.
അതത്ര അധികം അകലെയല്ല, 8 മാസം മുന്നേ, 5-8 മാസം മുന്നേ നടന്ന കാര്യങ്ങളാണ്.
10, 70, 75 ലക്ഷം രൂപ മുടക്കി അവിടെ ആഘോഷമാണ്. ഒരു ക്രെയിൻ വന്നേന്
ഒറ്റ രാത്രി കൊണ്ട് 75 ലക്ഷം 1.5 കോടിയാവുന്ന സുനിൽ കനുഗോലു വിദ്യയാണ്. ഇതൊന്നും അത്ര ചില്ലറ കാര്യമല്ല. കേരളത്തെ ആകെ മുച്ചൂടും മുടിപ്പിക്കുന്ന ഒരു vizhinjam പദ്ധതിയായിരുന്നു അന്നത്തെ സമരങ്ങളുടെ തുടർച്ചയായി നമ്മൾ വ്യാഖ്യാനിച്ച് രൂപപ്പെടുത്തിയ പദ്ധതി.
ക്രെയിൻ വരുമ്പോ പച്ചക്കൊടിയും വീശി നിൽക്കുകയാണ്. നാണം എന്റെ മനുഷ്യന്. ആ ക്രെയിൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നാണമില്ലാത്ത വർഗം അല്ല. അപ്പോൾ മുഖ്യമന്ത്രി അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം നാണമുണ്ടോപ്പാ? നമസ്കാരം. vizhinjam തുറമുഖ പദ്ധതി കേരളത്തിൻ്റെ മുഖം മാറ്റുന്ന കേരളത്തിൻ്റെ വലിയ സ്വപ്ന പദ്ധതികളിൽ ഒന്നാണ്. ആദ്യത്തെ മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക് അടുത്ത ദിവസം എത്തുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ vizhinjam പദ്ധതി ഉണ്ടായ ആ പദ്ധതി രൂപീകരിച്ചതിന് ശേഷം അത് നടപ്പാക്കുകയും കരാറിൽ ഒപ്പിടുന്നത് മുതൽ ഇന്ന് വരെയുള്ള സാഹചര്യങ്ങളിലൂടെ പെട്ടെന്നൊന്ന് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ലേശം വലിപ്പം കൂടുതലായിരിക്കും വീഡിയോ. ഒപ്പം തന്നെ എന്താണ് vizhinjam പദ്ധതിയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള വഴികളിൽ നമ്മൾ കണ്ടത് എന്ന് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. vizhinjam പദ്ധതിക്ക് അത് നടപ്പാക്കുന്ന കാര്യത്തിൽ രണ്ട് ഘട്ടമുണ്ട്. ഒന്നാമത് vizhinjam പദ്ധതിയുടെ ആദ്യ ഘട്ടമാണ് ടെൻഡർ ക്ഷണിക്കുന്നത് വരെയുള്ള ആദ്യ VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച ഒരു ഘട്ടം. രണ്ടാമത്തേത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദാനിയുമായി കരാർ ഒപ്പിട്ടതിന് ശേഷം ഇന്ന് നടപ്പാക്കപ്പെടുന്ന ഒന്നും രണ്ടും pinarayi vizhinjam സർക്കാരിൻ്റെ കാലത്ത് വലിയ ഇച്ഛാശക്തിയോടെ മുന്നോട്ട് പോയി അതിൻ്റെ മദർഷിപ്പ് ആദ്യം സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സാഹചര്യം വരെയുള്ള കാലം. എന്താണ് VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് ഉള്ള റോൾ എന്നുള്ളതാണ് ഒരു കാര്യം. ചിലരൊക്കെ പറയും ഇതെന്താണ് ഉദ്ഘാടനം നേരത്തെ കഴിഞ്ഞതാണല്ലോ എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. 2010 ഓഗസ്റ്റ് 11-ന് വൈകിട്ട് 5 മണിക്ക് vizhinjam ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം VS Achuthanandan നിർവഹിച്ചത് പത്രങ്ങളിൽ വന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ പേറിക്കൊണ്ട് vizhinjam തുറമുഖ പദ്ധതിയുടെ ആദ്യ ആലോചനയ്ക്ക് ശേഷമുള്ള ഫസ്റ്റ് ഫേസിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ്. എന്നാൽ അന്ന് VS Achuthanandan മുഖ്യമന്ത്രിയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷം, കോൺഗ്രസ് പ്രതിപക്ഷത്തിലിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 2011 VS Achuthanandan സർക്കാർ മാറി ഉമ്മൻചാണ്ടി സർക്കാർ വന്നു. ഒരു പൊതുമേഖലാ തുറമുഖം എന്നുള്ള സങ്കല്പത്തിൽ ഊന്നിയാണ് VSൻ്റെ കാലത്ത് ഈ vizhinjam തുറമുഖത്തിലേക്ക് കടന്നിരുന്നത്, ആ പദ്ധതിയിലേക്ക്. എന്നാൽ 2011 VS സർക്കാർ മാറി ഉമ്മൻചാണ്ടി സർക്കാർ വന്നതിന് ശേഷം ആദ്യം ചെയ്തത് VS സർക്കാർ ടെൻഡർ ചെയ്ത ലാൽകോ കൊണ്ടേപ്പള്ളി എന്ന കമ്പനിക്ക് ചൈനീസ് ബന്ധം പറഞ്ഞ് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിക്കുകയാണ്. ചൈനീസ് ബന്ധം പറഞ്ഞുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് UPA സർക്കാർ അനുമതി നിഷേധിച്ചു. AK ആന്റണിയാണ് പ്രതിരോധ മന്ത്രി. ഉടനെ തന്നെ UDF അന്ന് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളിലേക്കും കടന്നു. ചൈനീസ് ബന്ധമാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, CPIM നേതൃത്വത്തിലുള്ള സർക്കാരാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും അതിലേക്ക് കടന്നു വന്നു. ഇപ്പോഴാണ് പിന്നെ ആലോചിക്കുക വേണ്ട, അന്നും ഇതുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായല്ലോ. എന്തായാലും ചൈനീസ് ബന്ധമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഉപേക്ഷിച്ചു. അതിൻ്റെ തുടർച്ചയായി ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയാനിരിക്കുന്ന 2015 അവസാനം അദാനിയുമായി കമ്പനി കരാറിൽ ഒപ്പുവയ്ക്കുന്നു. ഏത് vizhinjam കമ്പനി പദ്ധതിക്കായി കരാറിൽ ഒപ്പുവയ്ക്കുന്നു. അതിനുശേഷമാണ് 2016 അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ഇത് വലിയ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോയത്. ഇപ്പോൾ 7 വർഷം തികയുന്ന ഈ ഘട്ടത്തിൽ അത് ഉദ്ഘാടനത്തിൻ്റെ ആദ്യഘട്ടം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യത്തെ മദർഷിപ്പ് അവിടേക്ക് വരുന്നതും നമ്മൾ കാണുകയാണ്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ ആദ്യം അവതരിപ്പിക്കാം. കേരളത്തിൻ്റെ വികസന ചരിത്രത്തിൽ ഉജ്ജ്വലമായ അധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് vizhinjam തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് ജൂലൈ 12-ന് എത്തിച്ചേരുകയാണ്. 2015 ഓഗസ്റ്റ് 17-നാണ് vizhinjam തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവയ്ക്കുന്നത്. ആ വർഷം ഡിസംബറിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. തുറമുഖം സമയബന്ധിതമായി ഈ വിധത്തിൽ പൂർത്തിയാക്കാൻ പ്രത്യേക ശ്രദ്ധയും കരുതലുമാണ് 2016 മുതൽ സർക്കാർ കൈക്കൊണ്ടത്. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കി, പ്രതിമാസ അവലോകനങ്ങൾ നടത്തി, ദൈനംദിന അവലോകനങ്ങൾക്ക് പ്രത്യേക മൊബൈൽ ആപ്പ് തന്നെ തയ്യാറാക്കി. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്ന് നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത ഉറപ്പാക്കി. പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിക്കേണ്ട ഓരോ ഘടകത്തിൻ്റെയും സമയകൃത്യത ഉറപ്പാക്കി. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുന്നതിനായി അദാനി ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. vizhinjam തുറമുഖത്തിന് 8,867 കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇതിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാരും 818 കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുന്നത്. ആ കാര്യത്തിൽ ഇനിയൊരു വിവാദത്തിന് പ്രസക്തിയില്ല. കാരണം ആകെ പദ്ധതി തുകയുടെ 5,595 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ, 818 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ വഹിക്കുന്നത്. തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ ഒപ്പുവയ്ക്കുന്ന സമയത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 8 കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളോട് വളരെ അനുകൂലമായ നയം സ്വീകരിച്ചതിൻ്റെ ഫലമായി 100 കോടി രൂപ പുനരധിവാസത്തിന് മാത്രമായി ചെലവഴിച്ചു. vizhinjam നിവാസികൾ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തി.
അദാനി കമ്പനിയുടെ CSR fund ഉപയോഗിച്ചു. 5000-ലധികം തൊഴിലവസരങ്ങൾ ഈ തുറമുഖത്തിൻ്റെ ഭാഗമായി ലഭ്യമാകും. യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസ്സിൻ്റെ കേന്ദ്രമായി കേരളം മാറും. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം തുടങ്ങിയ രംഗങ്ങളിൽ വലിയ വികസനത്തിനും സംസ്ഥാനത്തിൻ്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയ്ക്കും തുറമുഖം മുതൽക്കൂട്ടാകും. ഇതിന് ഒന്നിച്ചു നിന്ന ജനങ്ങൾക്കും നാട്ടുകാർക്കുമൊക്കെ നന്ദിയും പറയുന്നു. അഭിമാനപൂർവ്വം ഈ നേട്ടം നമുക്ക് ആഘോഷിക്കണം എന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്യുന്നു. ഒരർത്ഥത്തിൽ കേരളത്തിനെ സംബന്ധിച്ച് ഒരു വലിയ ലക്ഷ്യം നേടിയതിൻ്റെ ആഘോഷത്തിലേക്ക് കടക്കേണ്ട സമയമാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ ഇത്ര രൂക്ഷമായി, കേന്ദ്രത്തിൻ്റെ ഉപരോധ സമാനമായ ഞെരുക്കലിൻ്റെ തുടർച്ചയായി ഈ മൂന്നാം മോദി സർക്കാരും ആ സമീപനം സ്വീകരിക്കുന്ന ഘട്ടത്തിലും ഒരുപക്ഷെ vizhinjam തുറമുഖം പോലെ സംസ്ഥാന സർക്കാരിന് വലിയ പദ്ധതി വിഹിതം വേണ്ട ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഈ ഘട്ടത്തിൽ എന്താണ് vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ സാഹചര്യം എന്ന് നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം vizhinjam തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം വരെ, ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നിരുന്ന കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. ആ ഉദ്ഘാടനം വരെ, അതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പുവെച്ച് തൊട്ടടുത്ത വർഷം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു 2016. അതിനുശേഷം പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ വലിയ തോതിലുള്ള എതിർപ്പുകൾ രൂപപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സമ്പൂർണ്ണമായ പിന്തുണ നൽകിയ വിഭാഗങ്ങൾ, അത് പല തട്ടിലുള്ള വിഭാഗങ്ങളുണ്ട്, സാമൂഹ്യ സാംസ്കാരികമായ പല തരത്തിലിടപെടുന്ന വിഭാഗങ്ങളുണ്ട്, എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയൻ സർക്കാർ വന്നപ്പോൾ അതിൽ വലിയ മാറ്റങ്ങളുണ്ടായി. തീരദേശത്തിൽ വലിയ സ്വാധീനമുള്ള മതനേതൃത്വം നേരിട്ട് തന്നെ ഈ തുറമുഖം നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അനിശ്ചിതമായി സമരത്തിനിറങ്ങിത്തിരിച്ചു. പ്രതിപക്ഷം ആ സമരത്തിനൊപ്പം ചേർന്നു. ഇപ്പോൾ രണ്ടാം സർക്കാരിൻ്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD Satheesan അതിൻ്റെ മുഖ്യ നേതൃനിരയിൽ ഈ രണ്ടാം ഘട്ടത്തിലെ സമരത്തിലും ഇരുന്നു. ഇങ്ങനെ ആദ്യം മുതൽ ഉണ്ടായിരുന്ന നിരവധി പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. നാഷണൽ ഹൈവേ നേരിട്ടു, അതോടൊപ്പം തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ നേരിട്ടു. ഇങ്ങനെ പല രീതിയിലുള്ള പ്രധാനപ്പെട്ട തടസ്സങ്ങളെ നീക്കി മുന്നോട്ട് പോകുന്ന കേരളത്തിന് മുന്നിലേക്ക് vizhinjam തുറമുഖവും അത്തരത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചിരുന്നു. ആ സാഹചര്യത്തിലേക്ക് പെട്ടെന്നൊന്ന് കണ്ണോടിക്കുന്നത് നല്ലതായിരിക്കും. 5-8 മാസം മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോയുടെ ഒരു ഭാഗം ഞാൻ അതിന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇതിലിടപെടലൊന്നുമില്ല, ആ വീഡിയോ കട്ട് ചെയ്ത് അതേപോലെയാണ് അവതരിപ്പിക്കുന്നത്. അന്നത്തെ ആ വീഡിയോയുടെ ഭാഗം കാണാം. പ്രധാനപ്പെട്ട പിന്തുണയുമായി രംഗത്ത് വന്ന ലത്തീൻ സഭയുടെ റോള് നമ്മൾ മറന്നുകൂടാ. സൂസെ പാക്യത്തിൻ്റെ നേതൃത്വത്തിൽ vizhinjam പോർട്ടിന് വേണ്ടി നിലകൊണ്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം.
അടിസ്ഥാനപരമായിട്ട് ഈ പദ്ധതിയെ അനുകൂലിക്കുന്ന ഒരു സമീപനമാണ് പൊതുവെ തിരുവനന്തപുരം രൂപതയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്.
പിന്തുണ നൽകുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയുടെ vizhinjam പോർട്ടായിരുന്നു. എന്നാൽ പിന്നീട് കാലം മാറി, സർക്കാർ മാറിയപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ ലത്തീൻ സഭയുടെ മാത്രമല്ല എല്ലാവരുടെയും സ്വഭാവം അങ്ങ് മാറി.
പിണറായി വിജയൻ്റെ vizhinjam തുറമുഖം നമുക്ക് പറ്റൂല എന്നായി നിലപാട്. ഈ തുറമുഖം വേറൊരു തുറമുഖമാണ്, ഉമ്മൻചാണ്ടിയുടെ തുറമുഖത്തിനാണ് ഞങ്ങൾ പിന്തുണച്ചത്, അല്ലാതെ പിണറായി വിജയൻ്റെ തുറമുഖത്തിനല്ല എന്നുള്ള ആവശ്യങ്ങളും വ്യത്യസ്തമായ പ്രയോഗങ്ങളുമൊക്കെയായി സമരക്കാരും രംഗത്തിറങ്ങി. ലത്തീൻ സഭ തന്നെയാണ് സമരത്തിൻ്റെ നേതൃത്വത്തിൽ. തിയോഡോഷ്യസ് ഡിക്രൂസ് അച്ഛൻ പല വിധത്തിലുള്ള ആരോപണങ്ങളുമായി ആദ്യം തന്നെ അങ്ങ് വെടിപൊട്ടിച്ചു.
അദാനി അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന ഈ പോർട്ടിനെ ഇവിടെ നിന്ന് എന്നേക്കുമായിട്ട് നിർത്തലാക്കാതെ മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കത്തില്ല. മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങളൊന്നും തിരിച്ചറിയാതെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു തൊഴിലും ഉണ്ടാകാൻ പോകുന്നില്ല. 500-ൽ താഴെ ആൾക്കാർക്ക് മാത്രമേ, അത് തന്നെ ഈ കണ്ടെയ്നർ ഓപ്പറേറ്റേഴ്സിന് വേണ്ടി മാത്രം ലഭിക്കുന്ന ജോലിയാണ്. അതല്ലാതെ ആരെങ്കിലും ഇതിനകത്തൊക്കെ കൈക്കൂലി പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നിൽ ആ കൈക്കൂലി അദാനിക്ക് തിരിച്ചു കൊടുത്തിട്ട് പറയുക, മിണ്ടാതെ ഇവിടെ നിന്ന് തിരിച്ചു പോകുവാനായിട്ട്.
അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്തേതല്ലാത്ത പിണറായി വിജയൻ്റെ കാലത്ത് നടപ്പാക്കുന്ന vizhinjam തുറമുഖത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള സമരപ്രഖ്യാപനമായി. തിയോഡോഷ്യസ് ഡിക്രൂസ് അച്ഛൻ മാത്രമല്ല, മറ്റു പല ആളുകളും ലത്തീൻ സഭ ഒന്നടങ്കം സമരത്തിനിറങ്ങി. എല്ലാവരും മുമ്പ് പറഞ്ഞതൊക്കെ വിഴുങ്ങിക്കളഞ്ഞ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പറഞ്ഞത് ഉമ്മൻചാണ്ടി നടപ്പാക്കുന്ന vizhinjam പദ്ധതിയെക്കുറിച്ചാണ്. പിണറായി വിജയനോ അവർ നടപ്പാക്കുന്ന vizhinjam പദ്ധതിയൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നായി സമരത്തിന് നേതൃത്വം നൽകിയ ആളുകൾ എല്ലാം വിഴുങ്ങിക്കളഞ്ഞു.
ഗുരുതരമായ നാശം വിതയ്ക്കുന്ന ഈ അദാനി പോർട്ട് നിർമ്മിക്കുവാനായിട്ട് ഒരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ സമ്മതിക്കത്തില്ല.
ഡിക്രൂസ് അച്ഛനും കൂട്ടരും അണുവിട വ്യതിചലിക്കാത്ത നിലപാട് പ്രഖ്യാപനമായിരുന്നു. ഇവിടെ vizhinjam port വരണമെങ്കിൽ ഞങ്ങളുടെ മുകളിൽ എന്ന് പറഞ്ഞ് ജഗതി പഴയ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ലോഡ് ശവം വീഴും, അതിനുശേഷമേ നടപ്പാകൂ എന്ന മോഡലിൽ ഒരു ഡയലോഗ് റെഡിയാക്കിയിട്ടാണ് ഡിക്രൂസ് അച്ഛനെ പോലുള്ള ആളുകൾ പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും vizhinjam പോർട്ടിനെതിരെയും രംഗത്ത് വന്നത്.
ഇത് നിർത്തിവെച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങൾ വരുന്ന 50,000 മത്സ്യത്തൊഴിലാളികളെ സമൂലമായിട്ട് സർക്കാർ നേതൃത്വം നൽകി നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പോർട്ടിൽ ഇനി പണി നടക്കത്തുള്ളൂ.
ഈ ഘട്ടത്തിലാണ് VD സതീശനും മെല്ലെ രംഗത്തിറങ്ങിയത്. കാരണം ഭാവിയിൽ തുറമുഖം യാഥാർത്ഥ്യമായാൽ മുഖ്യമന്ത്രി ആയിരുന്ന അന്ന് ഒപ്പിട്ട ഉമ്മൻചാണ്ടിയുടെ പേരിടണമല്ലോ. അപ്പോൾ അതിനു മുന്നേ, പേരിടുന്നതിന് മുന്നേ ചില ചടങ്ങുകൾ നമ്മൾ തീർക്കണം. നമ്മുടെ ഉത്തരവാദിത്വമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാർ, പിൻഗാമികൾ എന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി ഞങ്ങൾക്കിതേ ചെയ്യാൻ കഴിയൂ എന്ന് പറഞ്ഞ് VD സതീശനും കൂട്ടരുമൊക്കെ സമരത്തിന് വേണ്ടി രംഗത്തിറങ്ങി.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. ആ സമരത്തിൽ ഞാൻ തന്നെ നേരിട്ട് പോയി സമരപ്പന്തലിൽ പോയി തന്നെ സംസാരിച്ച് എന്നെ ക്ഷണിച്ചിരുന്നു. ആ സമരപ്പന്തലിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി UDFന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
ഏത് സമരത്തിൽ? vizhinjam തുറമുഖം നിർത്തിവെക്കണം എന്ന സമരത്തിലല്ലേ? ആ സമരമല്ലേ നടക്കുന്നത്? ഉമ്മൻചാണ്ടി സാറ് ഒപ്പിട്ട vizhinjam തുറമുഖ കരാർ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ vizhinjam തുറമുഖം നിർത്തിവെക്കണം എന്ന സമരത്തിൽ VD സതീശനും പ്രതിപക്ഷ നേതാവിൻ്റെ സകല കൂട്ടുകാരും സംബന്ധിക്കും. എന്നിട്ട് ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നാടാകെ പ്രതിഷേധമുയർത്തും.
എന്നിട്ട് ഭാവിയിൽ vizhinjam തുറമുഖം നടപ്പാകുമ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിടാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടും.
ഞാനവിടെ പോയിരുന്നു, ആ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ആ സമരത്തിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ നൽകി.
8 ആവശ്യങ്ങൾ ഉന്നയിച്ചാണല്ലോ സമരം. അതിൽ 7 ആവശ്യങ്ങൾ നടപ്പാക്കാന്ന് പറഞ്ഞു. എട്ടാമത്തെ ആവശ്യം ഒരേ ഒരു ആവശ്യമാണ്, അത് നടപ്പാക്കി കൊടുത്തൂടെ എന്നാണ് പുതിയ പിന്തുണക്കാർ പറയുന്നത്. എന്താണ് എട്ടാമത്തെ ആവശ്യം? തുറമുഖം നിർത്തിവെക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള സമരം കണ്ടപ്പോൾ പലതരത്തിലുള്ള ആളുകൾ ഈ സമരത്തിലേക്ക് രംഗപ്രവേശം ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഇത് വേറെ സമരമാണ്, ഇതൊന്നും ഇവിടെ ചെലവാവില്ല എന്ന് പറഞ്ഞു.
ഏത് വേഷത്തിൽ വന്നാലും അത് സമ്മതിക്കാനാവില്ല എന്നത് മനസ്സിലായിക്കോളും. ഒന്നുകൊണ്ടും സർക്കാരിനെ വിരട്ടിക്കളയാമെന്ന് കരുതണം.
അന്ന് പല ആളുകളും പറഞ്ഞു, ഇത് മറ്റേ കേരളയിൽ വരും കേട്ടോ മോഡൽ പ്രസംഗമാണ്, അപ്പം തന്നെ vizhinjam പദ്ധതിയല്ല, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നാ നമ്മളെ ഡിക്രൂസ് അച്ഛൻ ആലോചിച്ച് കൺട്രോൾ പോയി മൂപ്പർക്ക് ഇതൊക്കെ കേട്ടപ്പോൾ.
ഈ നികൃഷ്ട ജീവികളുടെ തലവന്റെ കീഴിലാണ് ഈ മന്ത്രിസഭ മുഴുവൻ ഇരിക്കുന്നത്. വാ തുറന്നാൽ നികൃഷ്ട ജീവി കടക്കൂപുറത്ത് എന്ന് പറയുന്ന ആ ചങ്കന്റെ ധൈര്യമൊന്നും ഈ ചങ്കന്മാരുടെ അടുത്ത് വേണ്ട.
ഇത് കുഞ്ഞാടുകളെ നേരെ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഫാദറല്ലേ, ഒരു ഫാദറാണ് ഈ പറയുന്നതെന്ന് നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അത്രയ്ക്കുണ്ട് അച്ഛൻ ആത്മാർത്ഥത. അങ്ങനെ പിന്നണിയിൽ നിൽക്കുന്ന vd Satheesan മുതൽ പേരുടെ ഒക്കെ ബലത്തിൽ മൂപ്പരങ്ങ് രണ്ടും കൽപ്പിച്ച് പിണറായി വിജയനെതിരെ രംഗത്തിറങ്ങുകയാണ്. ഇത് നടപ്പാക്കാൻ ഉമ്മൻചാണ്ടിയുടെ തുറമുഖം ഒഴികെ ഒരു തുറമുഖവും പിണറായി വിജയൻ നടപ്പാക്കുന്ന തുറമുഖം നടപ്പാക്കാൻ ഞങ്ങൾ വിടില്ല എന്നുള്ള ഉറച്ച നിലപാടാണ്.
ഈ സമരം ജയിപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങത്തുള്ളൂ. പിണറായി വിജയനെ തൂത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്നാലും ഞങ്ങൾ ജയിച്ചിട്ടേ അടങ്ങത്തുള്ളൂ.
ഞങ്ങൾ എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ കൊണ്ടുവന്ന് ഈ vizhinjam തുറമുഖം പദ്ധതി നടപ്പാക്കിക്കും, അല്ലാതെ പിണറായി വിജയനെ കൊണ്ട് ഇത് നടപ്പാക്കിക്കുന്ന പരിപാടിയില്ല. ഞങ്ങളുടെ എട്ടാമത്തെ ആവശ്യം നടപ്പാക്കിയാൽ മാത്രമേ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്ന് അച്ഛന്മാരെല്ലാം പ്രഖ്യാപിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ vd Satheesan പ്രസ്താവനയ്ക്കുപരി സമരപ്പന്തലിലേക്ക് തന്നെ പോയി പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഭാവിയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിടണം എന്നാവശ്യപ്പെടാനുള്ള അരങ്ങൊരുക്കുന്നതിന് വേണ്ടി vd Satheesan ഈ പദ്ധതിയെ നടപ്പാക്കാൻ പാടില്ല എന്ന എട്ടാമത്തെ ആവശ്യം ഉന്നയിക്കുന്ന ആളുകളുടെ സമരപ്പന്തലിലേക്ക് പോയി.
ഇന്ന് vizhinjam തുറമുഖത്തിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോയപ്പോൾ ഒരു പ്രദേശം മുഴുവൻ കടൽ ഭിത്തി കെട്ടിയപ്പോൾ സ്വാഭാവികമായും ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ, ഭിത്തിയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകേണ്ട കടലാക്രമണം കൂടി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുണ്ടായി.
ഇത്രയും വലിയ ദുരന്താകുമായിരുന്ന ഒരു പദ്ധതിയുടെ കരാറിലാണോപ്പാ ആ ഉമ്മൻചാണ്ടി സാർ അന്ന് ഒപ്പിട്ടത്? എന്നാലും അമ്മാതിരി ചെയ്ത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ?
ഇന്ന് ഈ vizhinjam തുറമുഖമില്ലാത്ത ബാക്കിയുള്ള തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങൾ മുഴുവൻ അപകടത്തിലാണ്. ഞാൻ കരുതുന്നത് ശക്തികുളങ്ങര വരെ ഇതിന്റെ അപകടം നിൽക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
സതീശേട്ടൻ ഇതൊന്നും അന്ന് പറഞ്ഞു കൊടുത്തൂടെയായിരുന്നോ? വെറുതെ അല്ല സാറ് ആത്മകഥയിൽ സതീശനെ പോലുള്ള തിരുത്തൽവാദികൾ എന്നോ മറ്റോ എന്തോ ഒരു പ്രയോഗം നടത്തിയത്. എന്നാലും ഇമ്മാതിരി ദുരന്തമുള്ള ഒരു പദ്ധതിയുടെ വരാൻ പാടുണ്ടോ?
ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 12 കടപ്പുറങ്ങളിൽ പോയി.
അതിലേറ്റവും എല്ലാ സ്ഥലത്തും സങ്കടങ്ങളാണ്. അതിലേറ്റവും പരിതാപകരമായ സ്ഥിതിയാണ് തിരുവനന്തപുരം ജില്ലയുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, മുതലപ്പൊഴി ഉൾപ്പെടെയുള്ള ഹാർബർ പണിതപ്പോഴുള്ള പ്രശ്നങ്ങൾ. 60 പേരാണ് മുതലപ്പൊഴിയിൽ മരിച്ചത്.
ഇമ്മാതിരി മനുഷ്യവിരുദ്ധമായ ഒരു vizhinjam port,
വലിയ തുറയിൽ കഴിഞ്ഞ 4 വർഷമായി 400 കുടുംബങ്ങളുണ്ട്. പലരും വീടുകളിൽ, വാടക വീടുകളിൽ, ബന്ധുക്കളുടെ വീടുകളിൽ കിടക്കുന്നു. 100-200 കുടുംബങ്ങൾ താമസിക്കുന്നത് അവിടുത്തെ വെയർ ഹൗസിന്റെ ഷെഡിലാണ്. സൈക്കിളാ കണ്ടു കഴിഞ്ഞാൽ.
ഇത്രയും മനുഷ്യവിരുദ്ധമായ ഒരു പോർട്ടിനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ആ ചെന്നിത്തല സാറൊക്കെ ആവശ്യപ്പെടുന്നത്.
ഇപ്പോഴും ഇവർ പറയുന്നത് എന്താണ്? പോർട്ട് വന്നതുകൊണ്ട് ഒരു തീരശോഷണം ഉണ്ടായിട്ടില്ല. ആഗോള വ്യാപകമായിട്ട് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായതുകൊണ്ടുള്ള തീരശോഷണം മാത്രമേ എന്നാണ് തുറമുഖ മന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഇത് ആവർത്തിച്ചു. vizhinjam port കൊണ്ട് ഒരു തീരശോഷണവും ഉണ്ടായിട്ടില്ല എന്നുള്ള നിലപാടാണ് അവരെടുക്കുന്നത്.
ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് vd Satheesan sir നേരത്തെ തന്നെ vizhinjam സമരപ്പന്തലിലൊക്കെ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കാരണം ഇതെങ്ങാനും നടപ്പായി പോയാലേ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ആവശ്യപ്പെടൂലേ ചില ആളുകൾ. സതീശൻ സാറിന് ഉമ്മൻചാണ്ടിയോട് നല്ല സ്നേഹമുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഇമാതിരി ഒരു പോർട്ടിന്റെ യാഥാർത്ഥ്യം ജനങ്ങളുടെ മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞത്.
മനുഷ്യന്റെ വീട് ഇരുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ, വലിയ തുറയിൽ 5 വരി വീടുകൾ, 5 ലെയർ വീടുകൾ പോയി. മുതലപ്പൊഴിയിൽ ചെന്ന് കഴിഞ്ഞാൽ വിൻസെന്റ് പറഞ്ഞതുപോലെ കടലും ബാക്ക് വാട്ടറും തമ്മിൽ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ബാക്ക് വാട്ടർ കൂടി കടലെടുത്ത് പോകാൻ പോവാണ്. 2 മൺസൂൺ കഴിഞ്ഞാൽ മുതലപ്പൊഴിയിൽ അത് ഉണ്ടാവില്ല
ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇത്രയും ക്രൂരമായ ഒരു പദ്ധതി, vizhinjam പദ്ധതി പോലൊരു പദ്ധതി, ഇമാതിരി ഒരു തുറമുഖം?
എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് ഈ തുമ്പ വരെയുള്ള പ്രദേശം അപകട ഭീഷണിയാണ്. നമ്മളിത് കാണുന്നില്ലേ ശംഖുമുഖത്ത് കണ്ടല്ലേ? ഈ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയപ്പോഴല്ലേ ശംഖുമുഖത്തെ കടലാക്രമണം രൂക്ഷമാണ്.
വെറുതെ അല്ലാട്ടാ ഉമ്മൻചാണ്ടി സാറ് vizhinjam പദ്ധതിയിൽ ഒപ്പിട്ട് സർക്കാരും വിട്ടൊഴിഞ്ഞങ്ങ് പോയത്. ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു ആളെ ഇമാതിരി ഒരു പദ്ധതിയിലേക്ക് വലിച്ചിറക്കാൻ സതീശന്റെ പാർട്ടിക്കാർ തയ്യാറായത് മോശമായിപ്പോയി. എന്തായാലും ഇത് ഏതായാലും പിണറായി വിജയനാണല്ലോ നടപ്പാക്കുന്നത്.
ഇപ്പൊ എന്താണ് ശംഖുമുഖത്ത് ഉണ്ടായിരുന്നത്? റോഡ് വരെ തകർന്നു പോയി. അവിടെ വീണ്ടും റോഡ് പണിത് ഭിത്തി കെട്ടിയിട്ട് റോഡ് വരെ പണിതു പോയി.
ക്രൂരമായ പദ്ധതി ആയതുകൊണ്ട് പിണറായി വിജയനാണ് നടപ്പാക്കുന്നതെന്ന് നമുക്ക് ആശ്വസിക്കാം.
ഇവരതിനെ നിഷേധിക്കുക. പോർട്ട് കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്ന്. പോർട്ട് കൊണ്ട് കുഴപ്പമുണ്ടാകും.
അയ്യോ, അത് വലിയ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഒരു പദ്ധതി തന്നെ കേട്ടോ. ഇപ്പൊ കാണുന്നില്ല എന്തെല്ലാം കുഴപ്പമാ. പദ്ധതി നടപ്പായി ആദ്യത്തെ കപ്പൽ വന്നപ്പോൾ തന്നെ ഫുൾ കുഴപ്പമാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് പറയുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കൊണ്ട് പലതരം പ്രശ്നങ്ങളാണ്. അന്ന് തന്നെ സതീശൻ സാറ് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഈ പദ്ധതി സമരക്കാർ പറഞ്ഞതുപോലെ എട്ടാമത്തെ ആവശ്യം അംഗീകരിച്ച് അങ്ങ് നിർത്തിവെച്ച് ഒഴിവാക്കിയിരുന്നെങ്കിലേ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളുടെ പേരിടണം എന്ന് പറയേണ്ട ഗതികേട് ഉണ്ടാവുമായിരുന്നോ? ഇപ്പൊ അത്രയും വലിയ കുഴപ്പമുള്ളൊരു പദ്ധതി വന്നിട്ടേ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ദുരന്ത സാഹചര്യം ഇത് പിണറായി വിജയൻ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞ ആളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ ഐക്യദാർഢ്യം അറിയിക്കാൻ വേണ്ടി സമരപ്പന്തലിൽ നേരിട്ട് പോയത്. നേരിട്ട് പോയപ്പോൾ ചില ആളുകൾ അന്ന് കൂവി വിളിച്ചൊന്ന്, സതീശൻ ഇവിടെ സമരപ്പന്തലിൽ നിന്നത് ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ കൂവി വിളിച്ചെന്ന് മാത്രമല്ല, അവർ സതീശനെ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ഭാവിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുത്താൻ വേണ്ടി മനഃപൂർവ്വമാണ് സതീശൻ സാറിനെ കൂവാൻ വേണ്ടിയിട്ട് അന്ന് ആളെ വിട്ടത്.
ഞാനവിടെ പോയപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒളിച്ചല്ലോ പോയത്. അവരുടെ അനുമതിയോടുകൂടി അവിടെ ചെന്നു. അവരെന്നെ എല്ലാവരും കൂടി ആ സമരത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ആരോ മുടക്കിയാണ് എന്നെ സ്വീകരിച്ചത്.
എങ്ങനെ സ്വീകരിക്കാതിരിക്കും? ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണമെന്ന് ഭാവിയിൽ പറയാതിരിക്കാനുള്ള ഒരു നല്ല നീക്കല്ലേ?
അദ്ദേഹം മനുഷ്യപ്പെട്ടുള്ള ആളാണ്, മാനുഷിക മുഖമുള്ള ആളാണ്, ഈ വിഷയം അറിയാവുന്ന ആളാണ്, ഇത് നിയമസഭയിൽ പറയാം എന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ വന്ന് പോകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള അപ്പൊ തന്നെ മറുപടിയും പറഞ്ഞു.
നന്ദി പറഞ്ഞു, നന്ദി പറഞ്ഞു.
നന്ദി പറഞ്ഞു. ഇവിടെ വന്നത് കണ്ട് ഞങ്ങളുടെ വിഷമം കണ്ടതിന് നന്ദി പറഞ്ഞു. നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ, എല്ലാ മാധ്യമങ്ങളും എല്ലാ ക്യാമറ നിൽക്കുമ്പോഴല്ലേ എന്നെ അവിടെ ആരെങ്കിലും കൂകി ഒരാൾ ഒരു പിറ്റേ ദിവസത്തെ ദേശാഭിമാനി പത്രത്തിൽ എന്നെ കൂകി പറഞ്ഞയച്ചത് ഒരാൾ, നിങ്ങളെല്ലാ വിഷ്വൽ മീഡിയയിൽ ഒരാൾ കൂകിയത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അല്ലേ, മന്ത്രി ഒന്ന് പോകുന്നത്.
ഞാൻ ചെന്നൈയിലപ്പോൾ ഉണ്ടായിരുന്ന സ്ത്രീകൾ മുഴുവൻ എഴുന്നേറ്റിരുന്നു. എങ്ങനെയാണ് എന്നെ സ്വീകരിച്ചത് നിങ്ങളല്ലേ കണ്ടത്.
ഭാവിയിൽ ഇത്രയും ക്രൂരമായൊരു പദ്ധതി നടപ്പായാൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് പറയേണ്ടി വരൂലേ? അതുകൊണ്ട് അവർ നല്ല വൃത്തി തന്നെ സ്വീകരിച്ചു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് പദ്ധതി നടപ്പാകുകയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെ കാലത്ത് പദ്ധതി നടപ്പാകാതിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ചില ആളുകളുടെ സന്മനസ്സുകളാണ് അതിന്റെ പിന്നിൽ. എന്തായാലും സ്വീകരണമൊക്കെ കഴിഞ്ഞ് സതീശൻ സാറിലെ ക്രിയേറ്റിവിറ്റി അദ്ദേഹം മുഴുവൻ പുറത്തെടുത്തിട്ടാണ് ഇമാതിരി സമരങ്ങളെ പിന്തുണക്കാറുള്ളത്.
വളരെ ക്രിയേറ്റീവായിട്ടുള്ള നിലപാടാണ്. സർക്കാരിന്റെ മുൻമുനയിൽ നിർത്തുക എന്നതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാകുന്നത് അങ്ങനത്തെ ഒരു പോസിറ്റീവ് പൊളിറ്റിക്സാണ് ഞങ്ങൾ കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. ഞങ്ങൾ ഇടപെട്ട് ഞങ്ങൾ കൂടി സംസാരിച്ച് ഞങ്ങളെ കൂടെ പിന്തുണയോടുകൂടി സർക്കാരിനെ കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി ഈ പാവപ്പെട്ട മനുഷ്യരുടെ പ്രശ്നം തീർക്കണം.
സതീശ് ചേട്ടൻ അല്ലെങ്കിൽ ക്രിയേറ്റീവായ നിർദ്ദേശങ്ങൾ വരുന്ന ഭാഗത്ത് മാത്രമേ കൂടെ നിൽക്കുള്ളൂ. എന്തായിരുന്നു ആ ക്രിയേറ്റീവായ നിർദ്ദേശം? ഡിക്രൂസ് അച്ഛൻ പറഞ്ഞിരുന്നല്ലോപ്പാ ക്രിയേറ്റീവായ ആ നിർദ്ദേശം.
അദാനി പോർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം നിർത്തിവെക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യമാണ്.
അതെ, തുറമുഖ നിർമ്മാണം നിർത്തിവെക്കാനുള്ള സമരം, അമ്മാതിരി സമരമാണ് അവിടെ. ആ സമരപ്പന്തലിലാണ് സതീശേട്ടൻ പോയി എട്ടാമത്തെ ആവശ്യം കൂടി ശരിയായി കൊടുക്കണം എന്ന് പറഞ്ഞത്.
തുറമുഖ നിർമ്മാണത്തിനെതിരായിട്ടാണല്ലോ സമരം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണം തുടരുകയാണെങ്കിൽ സമരത്തിന് ഒരു പ്രസക്തിയുമില്ലല്ലോ.
നിർമ്മാണം നിർത്തിവെക്കണം എന്നത് എന്തായാലും ക്രിയേറ്റീവായ ഒരു സമരമാണ്. കാരണം ഭാവിയിൽ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിടണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു ദുരന്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ ക്രിയേറ്റീവായ സമരം നടത്തി അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എട്ടാമത്തെ ആവശ്യം നമ്മൾ നടപ്പാക്കണം എന്നാവശ്യപ്പെടുന്ന സമരം നടത്തുകയാണ്.
ഭരണാധികാരികളോട് നമുക്കൊന്നേ പറയുവാനുള്ളൂ, നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം ഇതിനെതിരെ പൊരുതി ധീരരായ.
എന്തായാലും പിണറായി വിജയന് അന്നേ ഉമ്മൻചാണ്ടിയോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ UDFകാർ അദ്ദേഹം മരിച്ചതിന് ശേഷം പറയുന്നത്. ആ ദേഷ്യത്തിൽ പ്രധാനം vizhinjam പദ്ധതി നടപ്പാക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു. കാരണം vizhinjam പദ്ധതി എന്ന ക്രൂരമായ, VD സതീശനും അച്ഛന്മാരൊക്കെ പറഞ്ഞ പോലെ ഇത്രയും ക്രൂരമായ ഒരു പദ്ധതി നടപ്പാക്കപ്പെട്ടിട്ട് ഭാവിയിൽ ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് കോൺഗ്രസ്സുകാർക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയില്ലേ? അന്ന് ഇത് നടപ്പാക്കിയില്ലെങ്കിൽ ഇത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നല്ലോ. അതുകൊണ്ട് പിണറായി വിജയൻ അത്ര ക്രൂരമായ പദ്ധതി നടപ്പാക്കി ഇങ്ങനെ രമേശ് ചെന്നിത്തലയും കോൺഗ്രസ്സുകാരെയും കൊണ്ടത് പറയിപ്പിക്കാൻ മനഃപൂർവ്വം ചില ഇടപെടലുകൾ നടത്തിയിട്ടാണ് നടപ്പാക്കിയത്. അന്ന് അദ്ദേഹം പറയുകയും ചെയ്തു, ഇത് ഞാൻ നടപ്പാക്കും എന്ന് പറയുകയും ചെയ്തു.
എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, അത് തന്നെ vizhinjam പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല.
യഥാർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും വലിയ എതിർപ്പ് നേരിടേണ്ടി വന്ന ഒരു പദ്ധതി vizhinjam പദ്ധതിയാണ്. പ്രതിപക്ഷ നേതാവ് vd Satheesan സമരക്കാർക്ക് പരസ്യമായി തന്നെ പിന്തുണ നൽകിക്കൊണ്ട് ഈ vizhinjam പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന സമരക്കാർക്കൊപ്പം നിലകൊള്ളുകയും വലിയ പ്രതിസന്ധികൾ ഇക്കാര്യത്തിൽ രൂപപ്പെടുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും സമര നേതൃത്വം മത നേതൃത്വം കൂടി ആയതുകൊണ്ട് വലിയ പ്രതിസന്ധി പിണറായി വിജയൻ സർക്കാരിന് നേരിടേണ്ടി വന്നിരുന്നു. കാരണം അതിൻ്റെ വ്യാഖ്യാനങ്ങൾ മറ്റു തലത്തിലേക്ക് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടി ആ പ്രതിസന്ധികൾ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായി നിലവിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. VD Satheesan പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഈ കാര്യത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതും കണ്ടിരുന്നു. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം ഉദ്ഘാടന പരിപാടിയിൽ VD Satheesan പോയതിന് ശേഷം ഇത് മൊത്തം കോൺഗ്രസ് സർക്കാർ ചെയ്തതാണ് എന്ന് ഉള്ള അവകാശവാദം ഉന്നയിച്ചതാണ് ഒരു മാറ്റം. എന്നാൽ ഉദ്ഘാടനത്തിൻ്റെ തൊട്ടടുത്ത ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ സമരം അഴിമതി സർക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുകയുണ്ടായി പ്രതിപക്ഷം. ആ പരിപാടിയിൽ VD Satheesan അവിടെ അടുത്ത കപ്പലിനെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ vizhinjam തുറമുഖം സമീപകാലത്തൊന്നും നടപ്പാകില്ല എന്ന് പരിഹസിച്ചുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചു. അന്ന് newsathouse ചെയ്ത വീഡിയോയുടെ ഭാഗമാണ് അടുത്തതായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
KPCC president വന്നു, കപ്പൽ വന്നു.
കപ്പൽ വന്നില്ലേ? കപ്പൽ വന്നിട്ട് ഉദ്ഘാടനത്തിന് സതീശേട്ടൻ പോയതാണല്ലോപ്പാ. അപ്പൊ കപ്പലല്ലേ വന്നത്?
കപ്പലല്ല വന്നത്, ക്രെയിനാണ് വന്നത്.
അപ്പൊ ഉദ്ഘാടനത്തിന് സതീശേട്ടൻ പോയിട്ട് കപ്പൽ വന്നു എന്നൊക്കെ സംസാരിച്ചതോ?
ഇനിയും ഏറെ മാസങ്ങൾ എടുക്കുമെങ്കിലും നമ്മുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചിരിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ആദ്യമായി ക്രെയിനും കൊണ്ടൊരു ഷിപ്പിലൂടെ ഫസ്റ്റ് ഡോക്കിംഗ് നടത്തിയത്.
ഷിപ്പ് എന്ന് പറഞ്ഞാൽ അപ്പൊ ബോട്ടാണോ? ഷിപ്പ് എന്ന് പറഞ്ഞാൽ കപ്പലല്ലേ?
കപ്പലല്ല വന്നത്, ക്രെയിനാണ് വന്നത്.
ക്രെയിൻ ഇങ്ങനെ ഒഴുകി വരുവോപ്പാ? ക്രെയിൻ ഇങ്ങനെ ഒഴുകി വരുവോപ്പാ? കപ്പലിലല്ലേ വരുന്നത് ക്രെയിൻ? ആ, അത് പോട്ടെ. എന്തായാലും ഉദ്ഘാടനം ചെയ്തല്ലോ, ആദ്യത്തെ കപ്പൽ വന്നല്ലോ. ഇനിയിപ്പോൾ കമ്മീഷനിങ് അടുത്ത് നടക്കാൻ പോവല്ലേ മാസങ്ങൾക്ക് ശേഷം, അതുകൊണ്ട് അതിനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ?
അത് കമ്മീഷൻ ചെയ്തൊക്കെ ഇനി 2 കൊല്ലം എടുക്കണം, ഇനി 2 കൊല്ലം എടുക്കണം.
എത്ര ഉദ്ഘാടനത്തിന് പോയിട്ട് ഇതിൻ്റെ ക്രെഡിറ്റെല്ലാം ഉമ്മൻചാണ്ടിക്ക് വേണമെന്നും പറഞ്ഞിട്ട് പ്രസംഗിച്ചിട്ട് ആ പ്രസംഗത്തിൽ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എന്തോ 2 കൊല്ലമൊന്നും അന്ന് പറഞ്ഞില്ലല്ലോ, അപ്പോൾ എത്രയോ മാസമാണെന്നല്ലേ പറഞ്ഞത്.
ഇനിയും ഏറെ മാസങ്ങൾ എടുക്കുമെങ്കിലും
വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ പോയിട്ട് മാസങ്ങൾ മതി എന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോൾ 2 കൊല്ലാക്കി കളഞ്ഞല്ലോ. ഇപ്പം ഇന്നലെ രാത്രി വരെ മൂപ്പര് ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞാന്നല്ലോപ്പാ
vizhinjam തുറമുഖ കമ്മീഷൻ ഒന്നും ആയിട്ടില്ല, മാസങ്ങൾ കഴിയും.
ഉദ്ഘാടന ചടങ്ങിന് പോയി മൂപ്പര് മാസങ്ങൾക്കുള്ളിൽ കമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞാണ്. അന്ന് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി വരെ മൂപ്പർക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, അതിലും പറഞ്ഞാണ് മാസങ്ങൾക്കുള്ളിൽ നിന്ന് ഫേസ്ബുക്ക് ലൈവിൽ. ഇതിപ്പോൾ രാത്രി ഇരുട്ടി വെളുത്തപ്പം ആകെ പോയല്ലോപ്പാ. എന്തെന്നിപ്പാ ഇത് സംഭവം? മാസങ്ങളല്ലേ, കൊല്ലം തന്നെയാ.
2 കൊല്ലം
അത് പോട്ടെ, മൂപ്പർക്ക് മാറിപ്പോയതാവും, ഒറ്റ രാത്രി കൊണ്ട് മാറിപ്പോയതാവും. അല്ലപ്പാ, വിഴിഞ്ഞത്ത് എന്ത് ദൂർത്താന്നാ പറഞ്ഞത്?
ഏകദേശം 1.5 കോടി ചെലവാക്കി. ഏത് ക്രെയിൻ വന്ന കാര്യം പറയാം.
1.5 കോടിയാ? അങ്ങനെയല്ലല്ലോപ്പാ ഇന്നലെ രാത്രി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. ഇന്നലെ എത്രയാപ്പാ പറഞ്ഞത്?
എത്രയാണ്? 10, 70, 75 ലക്ഷം രൂപ മുടക്കി അവിടെ ആഘോഷമാണ് ഒരു ക്രെയിൻ വന്നതിന്.
ഒറ്റ രാത്രി കൊണ്ട് 75 ലക്ഷം 1.5 കോടിയാവുന്ന സുനിൽ കനുഗോലു വിദ്യയാണ്. എന്താല്ലേ, എന്തെന്നപ്പാ ഇങ്ങനെയെല്ലാം പറയുന്നത്? എന്തിനാ ഇങ്ങനെ പറയുന്നത്? വലിയ കാര്യമൊന്നുമില്ലല്ലോ.
എന്തെങ്കിലും ചെയ്തെന്ന് പറയാനില്ലാത്തത് കൊണ്ട്
ക്രെയിനിന് പച്ചക്കൊടി വീശിയതാണ് മുപ്പരെ പ്രശ്നം.
വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിന് സ്വീകരണം കൊടുക്കാൻ 1.5 കോടി രൂപ. അണ്ട് വലിയ പന്തല കിട്ടി വീശുവാണ് ക്രെയിനിന്റെ പച്ചക്കൊടി. നിങ്ങൾക്ക് ഒരു കാര്യമില്ല ഇതിന്റെ അകത്ത്. ഈ മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല വിഴിഞ്ഞത്ത്. അത് ഞങ്ങളെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന, ഞങ്ങളെ ഉമ്മൻചാണ്ടി.
ആ നാണമില്ലാതെന്ന് പറഞ്ഞില്ല, അതൊന്ന് പറയുന്നത് നല്ലതായിരിക്കും കേട്ടാ, വലിയ ആൾക്കാരൊക്കെ ഉള്ള വേദിയാണ്.
നാണമില്ലാതെ ക്രെയിൻ വരുമ്പോ പച്ചക്കൊടിയും വീശി നിൽക്കുകയാണ്. നാണം എന്റെ മനുഷ്യന്. ആ ക്രെയിൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നാണമില്ലാത്ത വർഗം. അല്ല, അപ്പോൾ മുഖ്യമന്ത്രി അടുത്ത് നിൽക്കുന്നവർക്കെല്ലാം നാണമുണ്ടോപ്പാ? തൊട്ടടുത്ത് സതീശ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ. നാണമില്ല വർഗ്ഗമാണോ നാണമില്ലാത്ത വർഗ്ഗമാണോ? സതീശ് ചേട്ടനൊക്കെ അടുത്ത് നിൽക്കുന്ന നമ്മൾ കണ്ടല്ലേ, ഇതാ കണ്ടോ. ഈ വീഡിയോകളിൽ കണ്ട പ്രധാനപ്പെട്ടൊരു വാദം VD സതീശൻ്റേത്, പ്രതിപക്ഷ നേതാവിൻ്റേത്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, വർഷങ്ങൾ വേണ്ടി വരും എന്നുള്ള സമീപനമാണ്. അദ്ദേഹം അത് മാറ്റി മാറ്റി പറയുന്നുണ്ട്. എന്നാൽ പോലും വർഷങ്ങൾ, ചുരുങ്ങിയ വർഷങ്ങൾ എന്നുള്ളതിലാണ് അവസാനം അദ്ദേഹം എത്തിയത്. ഒപ്പം തന്നെ മതനേതൃത്വവും ചില പിതാക്കന്മാരും ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. പിണറായി വിജയനെ അങ്ങേയറ്റം തേജോവധം ചെയ്യുന്ന വിധത്തിൽ ഇതിന് ഒപ്പം നിൽക്കുന്ന ആളുകളെ മതപരമായ സാധ്യതകളെ വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന കാഴ്ച ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ചാണ് ഈ vizhinjam പോർട്ടിൽ ആദ്യത്തെ മദർഷിപ്പ് എത്തുന്നത് എന്നുള്ളത്. അത്ര അധികം ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചാൽ മാത്രം നടപ്പാകുന്ന ഒരു കാര്യമാണ് എന്ന് സമ്മതിക്കാതെ വയ്യ. ഒരിക്കൽ K Surendran GAIL pipe ലൈനിൻ്റെ കാര്യം പറഞ്ഞ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി വെല്ലുവിളിച്ചതുപോലെ ഒരു സമീപനം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു തലത്തിലാണ് എന്ന് മാത്രം പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് നിർണായകമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം മദർഷിപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷം മറ്റൊരു നിലപാട് വീണ്ടും സ്വീകരിക്കുമായിരിക്കും. മൊത്തത്തിൽ നമുക്ക് നോക്കുമ്പോൾ പല തട്ടിലൂടെ മാറി മറിഞ്ഞുള്ള നിലപാടുകളുടെ ഒരു കേന്ദ്രമായി vizhinjam പദ്ധതിയെ സംബന്ധിച്ച് പ്രതിപക്ഷം മാറുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും കേരളത്തിൻ്റെ ആകെ സ്വപ്ന പദ്ധതിയാണ്. അതിൽ അതിൻ്റേതായ പങ്ക് എല്ലാവരും വഹിച്ചിട്ടുണ്ട്. UDFൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു കരാർ ഒപ്പുവെച്ച പ്രധാനപ്പെട്ട റോൾ വഹിച്ച ഉമ്മൻചാണ്ടി ഉൾപ്പെടെ അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു കാര്യം ഇത്ര ഇച്ഛാശക്തിയോടെ നടപ്പാക്കി എന്നുള്ളത് പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്. കേരളത്തിൻ്റെ കാര്യമാണ്, നമ്മുടെ കാര്യമാണ്. അതിനുവേണ്ടി ആരൊക്കെ ഒപ്പം നിന്നോ അവരെല്ലാം നമുക്ക് ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാം. ഇതാണ് സാഹചര്യം എന്ന് നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നന്ദി, നമസ്കാരം.